ഗൈസ്, വൈത്തിരി പാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നോ? Come on. നിങ്ങൾ ഒരു പ്രാവശ്യം കേറിയതാ? എങ്ങനെയുണ്ട്?
രണ്ട് നാല് നാല്.
ആ, എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
സംഭവം ആദ്യത്തെ ടൈം കൂക്കി, രണ്ടാമത്തെ ടൈം
അതാ കുട്ടികളെ കൂടെ ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാട്ടോ. അവർക്കൊരു ഒരു പേടിയില്ല. ഞങ്ങൾ അടുത്ത അതിലാട്ടോ കേറാൻ പോണത്. അഡ്വഞ്ചർ ഉണ്ട് എന്തായാലും. ഞങ്ങൾ കേറട്ടെ.
എങ്ങനെയുണ്ട് നീ?
അടിപൊളി. ഇനി ആരാണ് കേറാത്ത?
ചിഞ്ചുവിനെ പോലെ ഇറക്കാൻ മറന്നുപോയി, എന്താന്നറിയില്ല.
അഖിലേട്ടങ്ങൾക്കും കൂടി കേറിക്കൂടെ? ഇനിയോ ഞാൻ ഒറ്റയ്ക്ക് അതിന്റെ കൂടിനുള്ളില്.
ഇനി എന്താന്നറിയോ, സിപ്പ് ലൈൻ, അതാണ് എന്റെ ലക്ഷ്യം. ഇനി നമുക്ക് അവിടെ വെച്ച് കാണാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ പോയിട്ട് വരാം. ബൈ.
ഇല്ല ഇല്ല ഏട്ടാ, കൊഴപ്പല്ല. ആ, നല്ല സുഖാ.
കേട്ടോ ഗൈസ്, ഏട്ടന് പേടിയായിട്ട് അത് അവിടെ ഇരിക്കുന്നു. ഏട്ടൻ ത- മാറ്റി ചിഞ്ചു ഞാനും ആണ് കേട്ടോ അടുത്ത റൈഡായിട്ട് പോകുന്നത്. ചോട്ടാ ചോട്ടാ ബച്ച അവിടെ വരെ പോകണ്ട് പറഞ്ഞു. എന്നിട്ട് കുറവില്ലല്ലോ. അയ്യേ, ശ്ശേ, ശ്ശേ, ശ്ശേ. മോശം ഗൈസ്. ഏട്ടന് പേടിയായിട്ട് പകരം ഞങ്ങൾ ചിഞ്ചുവിനെ ഇറക്കി. എക്സൈറ്റഡ് ആണ് ഞങ്ങള്. വെയിറ്റിംഗ്. അവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങള് നേരെ അങ്ങോട്ടേക്ക് പോകും.
താഴേക്ക് വാ. ഓ.
Good bye. ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ട്. ചെറിയൊരു പേടി. അടിപൊളിയായിരുന്നു.
ഏ, പേടിച്ചോ?
ഇല്ല, അത് വിട്ടപ്പോ ചെറിയൊരു പേടി. നിങ്ങൾ അത് മിസ്സാക്കി. ഒരു രക്ഷയില്ല. നല്ല രസമാണ്. ഇനി പാറി പോകുന്ന പോലെ ഇങ്ങനെ.
കേറണോ?
ആ.
ഇതെന്തായാലും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നല്ല ബലം പ്രയോഗിച്ചിട്ട് വേണം അത് ആ ഒരു റൗണ്ടിൽ വരാൻ വേണ്ടിയിട്ട്. ഞാൻ മാക്സിമം ചവിട്ടി ബാക്കോട്ട് വരുന്ന സമയത്ത് അത് ചവിട്ടാൻ പറ്റിയില്ല. പിന്നെ അത് റെയിൻ ഡാൻസ് ആണ് കേട്ടോ, കുട്ടികൾക്ക് ഒരു മഴയത്തുള്ള ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറേ പിള്ളേർ അവിടുന്ന് പൂളിലും കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പം സ്കൂളുകളിലുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അവർക്ക് കളിക്കുന്ന കുറേ ഏരിയാസ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഞങ്ങൾ അവിടെ ഒന്നും കയറിയില്ല, ജസ്റ്റ് അത് വീഡിയോ എടുത്തിട്ട് പോകുന്നതാണ്. അതേപോലെ തന്നെ ഇത് കിഡ്സിൻ്റെ പ്ലേ ഏരിയ ആണ്. അപ്പോൾ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ കളിക്കാൻ വേണ്ടിയിട്ട്. മക്കളെന്തായാലും ഫുൾ വൈബായിരുന്നു.
ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാവാം അടുത്ത പരിപാടി.
ചാടി ചാടി.
ചാട് ചാട്, ഉറക്കെ ചാട്.
ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാട്ടോ. നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുക. അപ്പോൾ മുകളിലുള്ള ഒരവസ്ഥ എന്തായിരിക്കും അല്ലേ? അതുപോലെ ഈ ഈ ഒരു സൈക്കിള് ഇതിൽ കയറാൻ ഞാൻ കുറേ ശ്രമിച്ചിട്ട് കൂടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അന്ന് കയറാഞ്ഞത്. അതേപോലെ തന്നെ താഴെ കുറച്ച് കയറ്റത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടുന്ന് അവർ ജീപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ നമുക്ക് ഉള്ളിലേക്ക് എത്താൻ പറ്റും. എൻട്രൻസ് മുതൽ തന്നെ ജീപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കാനുള്ള ധൈര്യം എനിക്കില്ല, രണ്ടുപേരുണ്ടാവും, എൻ്റെ കൂടെ ഒരാളും ഇല്ല. അങ്ങനെയാണ് ഞാൻ ഇതിലൊന്നും കയറാതെ പോയത്. എന്തായാലും കിടിലൻ എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് ഇവിടെ വന്നാൽ ഇതിലൊക്കെ ഒന്ന് കയറി നോക്ക് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ടാസ്ക്കാണ്. നമ്മൾ ഫസ്റ്റ് എങ്ങനെ എവിടെ നിന്നാണോ തുടങ്ങിയത് അതിലൂടെ ഇങ്ങനെ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് മാത്രമേ ലാസ്റ്റ് എൻഡ് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പകുതി വഴിയിലൊന്നും വെച്ചിട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല.
ഏട്ടാ, എനിക്ക് ആ ഊഞ്ഞാലൊന്നും കേറണ പോവാ.
ഓ
വരി വരി വരി, വാ. ഷാനു വരുണ്ടോ? എന്റെ പാർട്ട്ണർ ചിഞ്ച. നിങ്ങളൊന്നും വന്നിട്ട് കാര്യല്ല, രണ്ട് പേടിത്തൊണ്ടന്മാര്. ഈ കണ്ടോ സിപ്പ് ലൈനില് ഏട്ട കേറിയിട്ട് അവിടെ എനിക്ക് പേടിയാ എന്ന് പറഞ്ഞ അത് ഊരി കൊടുത്ത് ചിഞ്ചു ഞാനും കേറി.
ഏ
എനിക്കൊരു കുട്ടിയുള്ളത് നല്ലോണം ടൈറ്റ് ആക്കി കെട്ടണമെന്ന്. കമ്പി തട്ടി പോലെ
അതതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് ആടിയാ മതി.
ഇത് കഴിഞ്ഞിട്ട് വേണേ അങ്ങനെ ഒന്ന് കേറേ എന്നിട്ടാ
പിന്നല്ല
ഞാൻ കണ്ണ് തുറക്കൂല, ഞാൻ കണ്ണ് തുറക്കൂല കേട്ടോ, ഉറപ്പാ.
കണ്ണു തുറക്കണ്ട, നെഞ്ഞ് കാളിക്കോളൂ.
അയ്യോ, അതെന്താ?
ഐശോ, മൂന്ന് കാലിന്റെ ഉള്ളാട്ടുള്ളത്.
എനിക്ക് രണ്ട് കാലാ ഉള്ളൂ.
ആ ലൂസായി
ആടെ കാണുക, അമ്മ പോണെന്നാ.
ചിഞ്ചു ടൈറ്റല്ലേ, ഉറങ്ങല്ലേ?
അമ്മ അമ്മ പോണോക്ക് നോക്കടാ.
ചിഞ്ചുവിന് എന്നോട് ഉറങ്ങല്ലേ.
ഞാൻ ഇവിടെ നമ്മൾ കാണാ.
എടാ ഇവിടെ വരില്ലല്ലോ, ഇങ്ങോട്ട് വരില്ലല്ലോ.
അത് ആരതോ ഇതാണ്. ഇത് എന്തിനു കേട്ടിടാ
പോരാ പോരാ. ചിഞ്ചു കണ്ണു തുറക്ക്, കണ്ണു തുറക്ക്.
ജിഞ്ചു?
വിട്ടില്ല വിട്ടില്ല വിട്ടില്ല.
Rider guys.
Rider കണ്ണാപ്പി. എന്റെ ബാഗ് ഇവിടെ വെച്ചാ കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കില്ലേ?
സ്ലോലി മതി.
ഇതിപ്പോൾ ഞങ്ങൾ കയറിയിട്ടുള്ള റൈഡിൽ നിന്ന് ഏറ്റവും മുകളിലത്തെ വ്യൂ ആണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയ നമുക്ക് കാണാൻ പറ്റും. മെല്ലെ അവർ ഞങ്ങൾ പറഞ്ഞിട്ടാണോന്നറിയില്ല, ഭയങ്കര സ്പീഡ് കുറച്ചിട്ടായിരുന്നു ഞങ്ങളെ മുകളിലെത്തിച്ചത്.
എടാ അവനെ പിടിക്കണേ, ഫോണും കയ്യിൽ വെച്ചോണ്ടേ.
അപ്പോൾ നല്ല ഹൈറ്റിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ് ഇത്. പിന്നെ ഇത് ഒരു കിടുക്കാച്ചി സംഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വട്ടത്തിലാണ് കറങ്ങുന്നതെങ്കിൽ പോലും നല്ല കരച്ചിലായിരുന്നു ഞങ്ങൾ. നമുക്ക് വീഴുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ.
Speed speed. എങ്ങനെയുണ്ടായിരുന്നു?
ഛർദിക്കാൻ വരുന്നു.
ഒരു
എന്തെന്നൊക്കെയോ രക്ഷപ്പെട്ട് വരുന്നൊരു ഫീല്. അയ്യോ മൂത്രമൊഴിച്ചോ? എങ്ങനെയുണ്ട് ഏട്ടാ? ഇവനൊരു പേടിയില്ല, ഇവൻ കേറി കുത്തിരുന്നിട്ട് ഇതെന്താണ് എന്താണ്
ആ ഓന്റെ കണ്ണ് ഞാൻ ഇവിടെ കാണുന്നുണ്ട്.
കുഞ്ഞനേട്ടോ പോ.
രക്ഷയില്ല, അടിപൊളി.
അതാ ചിഞ്ചു വരണ, ചിഞ്ചുവിന് ഒച്ചയാൻ തോന്നിയും കേട്ട്.
അന്റെ ഒച്ച പുറത്ത് കേൾക്കുന്നുണ്ട് കേട്ടോ.
ആ കണ്ണട അങ്ങോട്ട് കൊടുത്താലാരോ.
എങ്ങനെയുണ്ട്?
അടിപൊളി. എനിക്ക് ബോധം ഇപ്പൊ വന്നത് എന്തോ നന്നായി.
ഏ
ഇത് തരാം, ഇത് തരാം.
കണ്ണട
എങ്ങനെയുണ്ട്?
അപ്പൊ കണ്ണട അടിപൊളി.
ബാവ ബാവയ്ക്ക് വേറെ തരാം. എടാ മറ്റേ കണ്ണട നമ്മളെ.
ബാക്കി വേറെ തരും, വേറെ വേറെ.
ആ ആരുവിന് ഞാൻ വാങ്ങിത്തരാം പുതിയ കണ്ണട. വാ എടാ ഓൻ ചെലപ്പല്ലേ അടങ്ങിയിരിക്കുവോ?
ഹലോ
എവിടെയും തള്ളി കേറ്റാൻ.
ചവിട്ട, അതാ ചവിട്ട്, ഇത് ചവിട്ട്.
ഇല്ല ഇല്ല, ആ കംപ്ലൈന്റ് ആയി പോയി. കയറി അവിടെ നിന്നോ. ഏ
ആ കുറച്ചേരം റിലാക്സ് ചെയ്ത് നിന്നോ. ഈ താഴെ നോക്കണ്ടോ?
ആ താഴോട്ട് നോക്കലാണ്.
പണിയിട്ടത് എങ്ങനെ അല്ലടാ. അവിടെ നടന്നോ, അവിടെ നിന്നിട്ട് ഈ പ്രോത്സാഹിപ്പിച്ചാൽ മതി. ആ ഞാൻ വീഡിയോ നോക്കിക്കോളാം.
കേറി വന്ന ആ കാലിലേക്ക്.
കഴിയോ കഴിയോ?
ആ തന്നെ.
ആ അതന്നെ.
ആ പച്ചയിലേക്ക് പിടിച്ചേ, പച്ചയിലേക്ക് പിടിച്ചേ, പച്ചയിലേക്ക് പിടിച്ചേ, പച്ചയിലേക്ക് പിടിച്ചേ, പച്ചയിലേക്ക് പിടിക്ക്, പച്ചയിലേക്ക് പിടിക്ക്.
ചേച്ചി കഴിയും.
പറ്റും പറ്റും പറ്റും.
നീല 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 നീല.
രണ്ട് കയറ് പിടി,
കയറ് പിടിച്ചോ, കയറ് പിടിച്ചോ.
പിടിച്ചോ,
രണ്ടേ വേണ്ടു.
രണ്ട് കൈ കൊണ്ട്
ഒന്ന് പുറകോട്ട് തള്ളേ.
പുറകോട്ട് തള്ളേ. ആ
അതായത് ഒന്നുകൂടി അതേപോലെ.
ഇതൊന്ന് കിടത്തുവോ?
ഇവരെന്താ അങ്ങോട്ട് തിരിഞ്ഞ്? എടാ ശാന്ത, ഇവരെന്താ അങ്ങോട്ട് നോക്കിക്കളെ?
വയറ് നിറച്ച് തിന്നോ.
കാല് താത്ത്, കാല് താത്ത്.
ദാ അമ്മേന്റെ കാലൊക്കെ വെച്ച പോലെ.
ഓവറിയല്ലേ, ഓവറിയല്ലേ, ഓവർ താത്തലടേ. ജസ്റ്റ് അല്ല അല്ല
ഈ പിന്നെന്തിനാ ചെരുപ്പൂരിയാലേക്ക് ഇറങ്ങാൻ നോക്കി?
ഇല്ല. ചേച്ചി ചേച്ചി ഒന്നും ചെയ്യടാ. അച്ഛന്റെ കാലിൽ നോക്കി നീ നീ അതുപോലെ ഉണ്ടാവുള്ളൂ.
ഒച്ച ആടേക്ക് നോക്കിയോ? ആറ്റിറ്റ്യൂഡാണോ വേണ്ടേ?
ആറ്റിറ്റ്യൂഡ് ഒന്നും കിട്ടൂല.
ഷാനു ആടെ നിൽക്കല്ലേ? ആ എന്നാ ഓക്കെ ഓക്കെ.
ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
എങ്ങനെ എന്താ പറഞ്ഞു?
രണ്ട് കണ്ണുകൊണ്ട് നോക്കുമ്പോ വേറെ എവിടെയോ കാണുന്നത്, ഒരു കണ്ണ് നോക്കുമ്പോ വേറെ. അയ്യോ
എനിക്കിപ്പൊ അപ്പുറത്ത് മറ്റേ മറ്റേ തത്തേന്റെ കണ്ണും മലയും മറ്റേതൊക്കെ കാണുന്നുണ്ടോ? ഏ
എല്ലാം കാണുന്നുണ്ട്, ബോള് മാത്രം കാണില്ല.
കൊടുക്ക്
ഉണ്ട
കൊണ്ടോ?
ഉണ്ട പോയി. പറയട്ടെ മക്കളെ, പൊളി വൈബാണ്.
ആ.
എന്തായാലും എല്ലാരും തന്നെ വരണം, അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ വയനാട്ടിൽ വൈത്തിരിയിൽ വരുന്നതാണ്. വൈത്തിരി പാർക്ക് എന്നാണ് പേര്. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വരുന്നത്, നിങ്ങൾ എന്തായാലും പോയി നോക്കുക. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ടാണ്.